നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ മറ്റുള്ള പാർട്ടികൾക്ക് മേൽ മാനസികമായ മുൻതൂക്കം നേടാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്ക് ആദ്യഘട്ട വിജയം. വിവിധ കാരണങ്ങൾ നിരത്തി കോൺഗ്രസിൽ നിന്ന് ഉൾപ്പെടെ വിവിധ പാർട്ടികളിൽ നിന്നായി മുൻനിര നേതാക്കളുടെ കുത്തൊഴുക്കാണ് ബിജെപിയിലേക്ക്. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മകൻ വിഭാകർ ശാസ്ത്രി, മുതിർന്ന കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്ര ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുമായിരുന്ന അശോക് ചവാൻ, ബാബ സിദ്ദിഖി, മിലിന്ദ് ദിയോറ എന്നിവരും കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറിയവരുടെ കൂട്ടത്തിൽ പെടുന്നു. മഹാരാഷ്ട്രയിൽ വലിയ സ്വാധീനമുള്ള ചവാന്റെ കൂടുമാറ്റം കോൺഗ്രസിനെ കുറച്ചൊന്നുമല്ല ബാധിക്കുക. ഒഴുക്ക് തുടരുകയാണ്. സുരക്ഷിതമായ കൂടാരങ്ങൾ തേടി നേതാക്കൾ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുമ്പോൾ നാളിതുവരെ ഒരുമിച്ച് നിന്ന് പോരാടിയവർ പൊടുന്നനെ എതിർചേരിയിൽ നിലയുറപ്പിച്ച് പരസ്പരം പോരടിക്കുന്ന കാഴ്ചയ്ക്കാകും ലോക്സഭയും രാജ്യസഭയും വേദിയാകുക. മറ്റു പാർട്ടികളിൽ നിന്ന് ബിജെപിയിലേക്ക് നേതാക്കൾ ഒഴുകുന്നത് പോലെയല്ല കോൺഗ്രസിൽ നിന്നുള്ള ഒഴുക്ക്. പ്രധാന പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസിൽ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന നിരവധി പേർ ഇപ്പോഴും രാജ്യത്തുണ്ട്. അവർ ഇനി എന്തു ചെയ്യും, എങ്ങോട്ട് പോകും എന്നതും കോൺഗ്രസിന് ഭാവിയിൽ തിരിച്ചടിയായി മാറും. തിരിച്ചു വരാനുള്ള ശക്തി കോൺഗ്രസിനുണ്ട് എന്ന തിരിച്ചറിവാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്നതിലേക്ക് ബിജെപിയെ കൊണ്ടുചെന്നെത്തിച്ചത്. പക്ഷേ അതിനെ നേരിടാനുള്ള പരിശ്രമങ്ങളൊന്നും തന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരം. എന്നാൽ ബിജെപി ആകട്ടെ കോൺഗ്രസിൽ നിന്ന് വരുന്ന പ്രമുഖ നേതാക്കൾക്ക് പുതിയ സ്ഥാനം നൽകുന്നതുൾപ്പെടെ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നുമുണ്ട്. മുമ്പും ബിജെപി സ്വീകരിച്ചിരുന്ന നയവും ഇതാണ്. ഇപ്പോൾ തന്നെ പ്രമുഖരായ രണ്ട് മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ബിജെപി മുഖ്യമന്ത്രിമാരാണ്. അസമിലെ ഹിമന്ത് ബിശ്വാസും ത്രിപുരയിലെ മണിക് സാഹയും. മുൻ മഹാരാഷ്ട്ര ഡെപ്യൂട്ടി മുഖ്യമന്ത്രി അശോക് ചൗഹാൻ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുമുണ്ട്. ആന്ധ്രയിൽ നിന്നുള്ള കിരൺകുമാർ റെഡ്ഡി, ഉത്തരാഖണ്ഡിൽ നിന്നുള്ള വിജയ് ബഹുഗുണ, പഞ്ചാബിലെ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, കർണാടകത്തിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന എസ്.എം. കൃഷ്ണ, ഗോവ മുൻ മുഖ്യമന്ത്രി ദിഗംബർ കാമത്ത്, അരുണാചൽ പ്രദേശിൽ നിന്നുള്ള പേമ ഖണ്ഡു എന്നിങ്ങനെ ഒട്ടേറെ പ്രമുഖരാണ് ഇതിനോടകം ബിജെപിയിൽ ചേർന്നു കഴിഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള ഈ കൊഴിഞ്ഞുപോക്ക് പല തലങ്ങളിലും നേരിട്ടും അല്ലാതെയും രാജ്യത്തെ ബാധിക്കാനാണ് സാധ്യത. ഒരു പാർട്ടിയിൽ നിന്ന് മറുകണ്ഠം ചാടുന്ന പ്രവണത മുമ്പും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ സംഭവിക്കുന്ന നിരന്തരമായ ഈ കൂടുമാറ്റം വളരെ ഗൗരവ സ്വഭാവത്തോടെ പ്രതിപക്ഷ കക്ഷികൾ നോക്കിക്കണ്ടില്ല എങ്കിൽ മികച്ച ഒരു പ്രതിപക്ഷം രാജ്യത്ത് ഇല്ലാതെയാകും. സ്വന്തം താൽക്കാലിക നേട്ടങ്ങൾ മാത്രം നോക്കി നേതാക്കൾ മറുകണ്ഠം ചാടുന്ന സാഹചര്യം പല അർത്ഥങ്ങളിലും രാജ്യത്തിൻ്റെ വികസനത്തെ ബാധിച്ചേക്കാം. അത് ഉണ്ടാകാതിരിക്കട്ടെ.